പൈസ അപ്പോ നമ്മൾ വളരെ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട് നമ്മളെ അയൽവാക്കാരെത്തി കുടുംബക്കാരെത്തി എല്ലാരും ആയിട്ട് കിട്ടുന്ന പൈസ അവനാൻ കൂട്ടിയിട്ട് കിടന്നു ഇറങ്ങിയിട്ടുള്ള കാര്യമൊന്നും ഹലോ നമ്മളെ പെണ്ണുങ്ങളും കുട്ടികളെയും കുടുംബത്തെയും എല്ലാരും സ്നേഹിക്ക സ്നേഹിക്കാണ്ട് നമ്മള് അവിടെ ഭരിക്കെ നിസ്കരിച്ചാ അവർ നമ്മൾ ചിബറും നടന്നിട്ടുള്ള കാര്യമില്ല ഇതൊക്കെ അറിഞ്ഞിരിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഖബർ അവനാന്റെ മനുഷ്യന്റെ അവസാനത്തെ കൂടാ ഇതിനാണ് നമ്മൾ ഒറിജിനൽ വീട് എന്ന് പറയുന്നത് അല്ലാതെ നമ്മള് ഇപ്പൊ ഒരു വാർപ്പെട്ട വീട് എടുത്ത് അത് പിറ്റത്തെ കൊല്ലം അടിച്ചുള്ളവന് ചെറിയ ഓട് ഇട്ടുണ്ടാവും മേലെ ഡിസൈൻ ഓട് അപ്പോൾ പിറ്റത്തെ കൊല്ലം ഒരു ചമ്മലായിട്ട് ഓൻ അത് അടിച്ച് പൊളിച്ച് ഒരു നാല് അഞ്ച് ലക്ഷം റുപ്യ മുറിക്കാണ്ട് എന്താ ചെയ്യാ അതിനൊക്കെയാണ് ചെറിയ ഓട് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ കമ്പനി പോയിട്ട് ഓർഡർ കൊടുക്കും വാർക്കാൻ അച്ചു വരെ ഉണ്ടാക്കാൻ പൈസ കൊടുക്കും എന്നിട്ട് അത് കൊണ്ടുവന്നിട്ടിടുകയാണ് അതിന്റെ പിറ്റേത്തെ കൊല്ലം മറ്റോനും അതിനെക്കാട്ടിൽ ചെറിയ ഓട് അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഓട് എന്തെങ്കിലൊക്കെ വീട് അതിനല്ല എന്നിട്ട് പള്ളിക്കൽ ഒരു കവറ് കഴിച്ചിട്ട് ഒരു നാലായിരത്തി അഞ്ഞൂറ് ഉറപ്പി ആയാലും ആയിരിച്ചാലും നാലായിരത്തി അഞ്ഞൂറ നല്ലൊരു പോയി ഇതിന് ലക്ഷം കൊടുത്തോട്ടെ ഇതിനല്ല ഇതല്ല വീട് ഇതിനാണ് ഒർജില് വീട് ഇതാണ് ഒർജില് കബറ് കബറിനാണ് ഓർക്കില് ഇതില് വേറെ കുടിക്കലുണ്ടാവില്ല ആ ജീവിതത്തിലൊരു മനുഷ്യന് ഒറ്റ വീടിന്റെ കുടിക്കല് കഴിക്കാറുണ്ട് ഇതിനാ നമ്മള് ലോകത്ത് വേറെ മറ്റുള്ള വീടൊക്കെ സ്ഥലം വാങ്ങി എടുക്കുകയാണെങ്കിൽ ഇഷ്ടം വേറെ കുതിരിക്കല് കഴിക്കാണ്ട് കുതിരിക്കല് കഴിക്കും ജനങ്ങൾ കുളിക്കുകയും ഒക്കെ ചെയ്യും അത്ര ജനങ്ങൾ ഉണ്ടാവുക നമ്മൾ ഇതിന് മരണപ്പെട്ടു കഴിഞ്ഞാൽ ഇതിനാണ് ഇന്നോട്ടോളം മാലിന്യം ജനങ്ങൾ കൂടേണ്ടത് ഒറിജിനലായി അല്ല പൊളിക്കുന്ന കല്യാണത്തിൽ വലിപ്പിരിക്കുന്ന ഒരു പ്രശ്നം ഇതിനാണ് ജനങ്ങൾ മൊത്തത്തിൽ കൂടണം ഒരു മാലിന് ഒരാൾ ഒരാൾ മരണപ്പെടുത്തു കഴിഞ്ഞാൽ ആ മനുഷ്യനെ നമ്മൾ ആ മാലിലുള്ള ജനങ്ങളെ ഉത്തരവാദിത്താണ് നമ്മൾ മയ്യത്ത് കുളിപ്പിച്ച് അതിൻ്റെ കർമ്മങ്ങൾ ഒക്കെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കുളിപ്പിച്ച് നിസ്കേപിച്ച് കബറടക്കം ചെയ്ത് മൂന്ന് പിടി മണ്ണിട്ട് ലോയ വരെ കഴിച്ചിട്ട് വേണം നമ്മൾ നമ്മൾ വീട്ടിലേക്ക് പോകാം സന്തോഷത്തിൽ കാണുമ്പോൾ സന്തോഷം ചിലവർക്ക് ഭയങ്കര പേടിയാണ് അതൊന്നും പാടില്ല ചിരിക്കുന്നത് കണ്ടാൽ ഇത് അടുക്കളി എന്താ സാധനം ഉണ്ട് ഇതൊക്കെ ഉണ്ടായി ഇതിങ്ങനെ ചെറിയ ആയിട്ട് കിട്ടും ഇത് അങ്ങനെ ഇതിന്റെ but... ും വച്ചാല് പോന്നെയാ ഈ രാസം കൂടി കായം കൂട്ടണം എന്നൊക്കെ ഒരു പൂതിന്നു രാസം കിട്ടൂല ചായം കൂടി പോയി അതുകൊണ്ടാണ്